സംസ്ഥാനത്ത് ചുരുങ്ങിയത് 10 സീറ്റിൽ വിജയം ഉറപ്പെന്ന് സിപിഎം വിലയിരുത്തൽ. ബൂത്ത് തല കണക്കുകൾ അവലോകനം ചെയ്ത് ജില്ലാ കമ്മിറ്റികൾ നൽകിയ റിപ്പോർട്ട് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തു. തെരഞ്ഞെടുപ്പിന് മുൻപ് ഏറെ പ്രതീക്ഷ പുലർത്തിയ വടകര പക്ഷേ ഉറപ്പിച്ച സീറ്റുകളുടെ ഗണത്തിൽ സിപിഎം പെടുത്തിയിട്ടില്ല. അതേസമയം കണ്ണൂർ ഉറപ്പിച്ചിട്ടുമുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് സംബന്ധിച്ച അവലോകനമാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയത്. ഏറ്റവും ചുരുങ്ങിയത് 10 സീറ്റ് കിട്ടുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അത് 13 വരെ എത്താനും സാധ്യതയുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ചയായ വടകരയിൽ സിപിഎം അത്ര ശുഭപ്രതീക്ഷയിൽ അല്ല. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഏകീകരിക്കപ്പെട്ടുവെന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സൃഷ്ടിക്കാൻ ബിജെപി വോട്ട് ഷാഫി പറമ്പിലിന് മറിച്ചു നൽകി എന്നും സിപിഎം ഭയക്കുന്നുണ്ട്. കാസർകോട്ട് നേരിയ വോട്ടിനെങ്കിലും ജയിക്കുമെന്നാണ് കാസർകോട്, കണ്ണൂർ ജില്ലാ ഘടകങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ട്. കാസർകോട്, മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലങ്ങളിലാണ് യുഡിഎഫിന് വൻ ലീഡ് ലഭിക്കുക. ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നായി എൽഡിഎഫിനേക്കാൾ 55,000 മുതൽ 60,000 വരെ വോട്ടിന്റെ ലീഡ് യുഡിഎഫിന് ലഭിക്കും. ഉദുമയിൽ 2000-ത്തോളം ലീഡും യുഡിഎഫിന് കിട്ടുമെന്നാണ് എൽഡിഎഫിന്റെ ബൂത്ത് തല റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റ് നാല് മണ്ഡലങ്ങളിൽ എൽഡിഎഫിന് ലീഡ് ലഭിക്കുമെന്നും ബൂത്ത് തല കണക്കുകൾ ശേഖരിച്ച് സിപിഎം വിലയിരുത്തി. കാഞ്ഞങ്ങാട് മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്ന ലീഡ് 2000, തൃക്കരിപ്പൂരിൽ 10,000, പയ്യന്നൂരിൽ 34,000, കല്യാശ്ശേരിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് 22,000 വോട്ടിന്റെ ലീഡ്. യുഡിഎഫ് മൂന്ന് മണ്ഡലങ്ങളിൽ നിന്ന് 57,000 മുതൽ 62,000 വരെ വോട്ടിന്റെ ലീഡ് പ്രതീക്ഷിക്കുമ്പോൾ എൽഡിഎഫിന് നാല് മണ്ഡലങ്ങളിൽ നിന്നായി 65,000 മുതൽ 68,000 വരെ വോട്ടിന്റെ ലീഡാണ് പ്രതീക്ഷിക്കുന്നത്. 5000 വോട്ടിനെങ്കിലും ജയിക്കാൻ കഴിയുമെന്നാണ് കാസർകോട്, കണ്ണൂർ ജില്ലാ കമ്മിറ്റികൾ സിപിഎം സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ട്. വടകരയിൽ 15,000 വോട്ടിനെങ്കിലും ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുമ്പോഴും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം സംശയിക്കുന്നതിനാൽ കണക്ക് കൃത്യമാകണമെന്നില്ല എന്നും ജില്ലാ കമ്മിറ്റികൾ നൽകിയ റിപ്പോർട്ടിലുണ്ട്. കണ്ണൂരിന്റെ കാര്യത്തിൽ വലിയ സംശയമൊന്നും സിപിഎമ്മിനില്ല. 10,000-ത്തിന് മുകളിൽ ജയം ഉറപ്പിക്കുന്നുണ്ട് ജില്ലാ കമ്മിറ്റി. 2-ാം തീയതി സിപിഎം ജില്ലാ കമ്മിറ്റി ചേരുന്നുണ്ട്. ഇതിൽ അന്തിമ റിപ്പോർട്ട് ഏരിയ കമ്മിറ്റികൾ അവതരിപ്പിക്കും. എ പി സുന്നി വിഭാഗത്തിന്റെ ശക്തമായ പിന്തുണ എം വി ജയരാജന് ലഭിച്ചിരുന്നു. അതേസമയം എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി എന്നിവയുടെ പിന്തുണ യുഡിഎഫിനും കിട്ടി. എസ്ഡിപിഐ സ്ക്വാഡ് വർക്കടക്കം നടത്തി സുധാകരനു വേണ്ടി വോട്ട് തേടിയിരുന്നതായും സിപിഎം അവലോകന റിപ്പോർട്ടിലുണ്ട്. പാലക്കാട്, ആലത്തൂർ, ആറ്റിങ്ങൽ, കോഴിക്കോട്, പത്തനംതിട്ട, മാവേലിക്കര, കോട്ടയം തുടങ്ങിയ സീറ്റുകളിലും ജയിക്കാനാകുമെന്നാണ് സിപിഎം വിലയിരുത്തൽ. തൃശൂർ ഉൾപ്പെടെ മറ്റു പല സീറ്റുകളിലും വലിയ പ്രതീക്ഷയും സിപിഎം പുലർത്തുന്നുണ്ട്. ബിജെപി വോട്ട് വ്യാപകമായി യുഡിഎഫിലേക്ക് മറിഞ്ഞുവെന്ന ആശങ്കയും സിപിഎമ്മിനുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും ബൂത്ത് തലത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തി വീണ്ടും റിപ്പോർട്ട് സമർപ്പിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മനോജ് മയ്യിൽ, kannur vision.